ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് പ്ലാസ്റ്റിക് കവറും പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഞാൻ ഇതേപോലെ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൊണ്ട് നമുക്ക് ലീഫ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലെ ഒന്ന് മടക്കിയെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്തിരിക്കുന്നത് നമുക്ക് ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്ത് നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കണം. ഇതിങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കിയെടുത്തിരിക്കുന്ന ഈ പീസ് ഞാൻ ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഇങ്ങനെയൊന്ന് ചൂടാക്കി എടുക്കണം. നടുക്കൊന്ന് ചൂടാക്കി എടുക്കുക. അതിന് ശേഷം ഇത് തുറന്നിട്ട് നമുക്ക് ലീഫ് ഇതേപോലെ ഒന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കണം. ചെറിയ ചെറിയ ലൈൻസായിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതേപോലെ ബോട്ടിലിങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ഓരോ ചെറിയ ചെറിയ പീസുകളെടുത്ത് നമുക്ക് ഏത് വലിപ്പം വേണോ അതനുസരിച്ച് നമ്മൾ പീസ് എടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ചൂടാക്കി എടുത്താൽ മതി. ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. അങ്ങനെ തന്നെ ഇതെല്ലാം ഈ നടുക്കൂടെ ചൂടാക്കുന്നതിൻ്റെ അനുസരിച്ച് നമുക്കിതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തൊന്ന് ചൂടാക്കി ചൂടാക്കി ഇങ്ങനെ കൊടുക്കണം. ഈ സൈഡ് ചൂടാക്കിയ പോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ മടക്കി നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ നമുക്കൊരു ലീഫ് നമുക്ക് ഷേപ്പ് ചെയ്ത് എടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ അരികൊക്കെ നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ ഒന്ന് പിടിച്ച് ഒന്ന് ചൂടാക്കി ചൂടാക്കി ഒന്ന് കൊടുക്കുവാണ്. കൈ പൊള്ളിക്കരുതിട്ടോ. ചൂടാക്കുമ്പോൾ നമ്മൾ മെഴുകുതിരിയിൽ ചൂടാക്കുമ്പോൾ നമ്മളിത് സൂക്ഷിച്ച് ചൂടാക്കി എടുക്കാം കേട്ടോ. നമുക്ക് എങ്ങനെ നല്ല ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്കിതേപോലെ ഒന്ന് വലിയ ഇല വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതേപോലെ നൂൽക്കമ്പിയിൽ ഞാനൊരു പ്ലാസ്റ്റിക് കവർ ചുറ്റിയിരിക്കുകയാണ്. അത് നമ്മളിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇതാ ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതാ ഫെവി ബോണ്ടാണ് എടുത്തിരിക്കുന്നത്. ഫെവി ബോണ്ട് ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് നല്ല ലീഫ് കിട്ടും. ഇതേപോലെയുള്ള പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ നമ്മൾ വെറുതെ കളയുകയല്ലേ, അപ്പം നമുക്കതുകൊണ്ട് നമുക്ക് ഇതേപോലെ നല്ല ലീഫ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, നല്ല ലീഫും പൂക്കളും ഒക്കെ ഉണ്ടാക്കാം. പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടുള്ള പൂക്കളൊക്കെ ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഉണങ്ങിയിരിക്കട്ടെ. പിന്നെ നമുക്കിത് ഇതേപോലെ പൂക്കളുണ്ടാക്കാനായിട്ട് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ചതുരത്തിലുള്ള രണ്ട് കളറാണ് എടുത്തിരിക്കുന്നത്. രണ്ടല്ല, സോറി, മൂന്ന് കളർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ചതുരത്തിലുള്ള ഒരു പൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയുള്ളൊരു പീസും, പിന്നെ ഇതാ ഈ കളറിലുള്ളത് ഇത് ഇത്രയുള്ളൊരു പീസുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതായിട്ട് ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇങ്ങനെയൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഇതാ ഈ ഇത് വെള്ള കളറിലുള്ളത് രണ്ട് കളർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ വെള്ള കളറിലുള്ളത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെയൊന്ന് മടക്കി എടുത്തതിന് ശേഷം ഇതേപോലെ ഇങ്ങനെയൊന്ന് മടക്കി എടുക്കുക. ഇങ്ങനെയൊന്ന് മടക്കിയെടുത്തു. ഇതാ ഇങ്ങനെ എടുത്തു. എടുത്തതിന് ശേഷം നമ്മൾ ഈ കോണായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ തള്ളിയിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് പെറ്റൽ പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. അതുപോലെ തന്നെ ഈ സൈഡും അങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ഇതാ ഈ ഷേപ്പിൽ നമുക്ക് കിട്ടും. അതുപോലെ ഇതുപോലെ തന്നെ ഇത് നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അറ്റം നമുക്കിതാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുണ്ട്, ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇത് നമ്മളിങ്ങനെ വെച്ചത് നമ്മളിതാ ഈ വെള്ളയിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്ത് തേപ്പോട്ടി ഉപയോഗിച്ചൊന്ന് തേച്ച് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പേപ്പർ വെച്ചിട്ട് പേപ്പറിൽ വേണം നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാനായിട്ട്. ഒരു തുണി എടുത്ത് വയ്ക്കുക, കട്ടിയിലുള്ളൊരു തുണി എടുക്കുക. അതിന് ശേഷം പേപ്പർ വെച്ച് കൊടുക്കുക.
ഇതേപോലെ പേപ്പർ വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മാറിപ്പോകരുത് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് പേപ്പർ വെച്ച് മടക്കി നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. വേറെ ഒരു പേപ്പർ മേളിൽ വെച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ വേണമെന്നില്ല, വേറൊരു പേപ്പർ ഇങ്ങനെ മേളിൽ കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇത് ചെറിയൊരു പീസായതുകൊണ്ട് ഞാനിതും കൊണ്ട് തന്നെ ഒന്ന് മടക്കി, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ നമുക്കിത് വെച്ച് ഇങ്ങനെ ഒന്ന് മടക്കി നമുക്ക് തേച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേളിൽ വെച്ച് നമുക്ക് തേപ്പൂട്ടി ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈ രീതിയിൽ കിട്ടും. നന്നായിട്ട് ഒട്ടി തന്നെ ഇരിക്കണം കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ഒട്ടിയിരിക്കണം. ഒട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. ഇതേപോലെ ഒന്ന് തേച്ചെടുക്കാം. ഇതങ്ങനെ തേച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഇങ്ങനെ നമുക്ക് കിട്ടും. അതിന് ശേഷം നമുക്ക് മെഴുകുതിരി ഉപയോഗിച്ച് ഒന്നും കൂടി നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമുക്ക് ഇതേപോലെ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ചൂടാക്കി കൊടുക്കുക. ഇതേപോലെ നമുക്ക് ചൂടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഇതാ ഇങ്ങനെയൊന്ന് ആക്കി കൊടുത്തു. ഇതിൻ്റെ ചുറ്റിനും ഞാൻ ഇതേപോലെ ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ നടുക്ക് ഓരോ പെറ്റലുകൾ നമ്മളെടുത്ത് ഇതിൻ്റെ പെറ്റലിൻ്റെ നടുഭാഗത്ത് ഇങ്ങനെ എടുത്ത് നമുക്കിങ്ങനെ ഒന്ന് ചൂടാക്കി ചൂടാക്കി കൊടുക്കാം. ഇതാ ഇങ്ങനെ ചൂടാക്കി കൊടുത്തതിന് ശേഷം ഒരു തുണി എടുത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കത്രിക ഉപയോഗിച്ച് നമുക്കിവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ ആക്കുമ്പോൾ ഇതിവിടെ ഇങ്ങനെ വിടർന്ന് വിടർന്ന് കിട്ടും. അറ്റഭാഗം ഇങ്ങനെ വിടർന്ന് വിടർന്ന് വരും. ഇതേപോലെ നിങ്ങൾ ഇത് പൂക്കളെ എത്ര പൂക്കളുണ്ടാക്കുന്നുണ്ടോ അതനുസരിച്ചുള്ള പൂക്കളെല്ലാം ഇതേപോലെ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ കുപ്പിയുടെ ബോട്ടിൽ ഉപയോഗിച്ച് അത് ഇലയും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര ഇലകൾ വേണോ അതനുസരിച്ച് ഇലകളും ഉണ്ടാക്കിയെടുക്കുക കേട്ടോ.
ഞാൻ കുറച്ചധികം ഇലകളും പൂക്കളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വിടർത്തി ഇങ്ങനെ എടുത്തു വെച്ചു. പിന്നെ നമ്മൾക്കിതാ ഇത് ഒരു നൂൽക്കമ്പിയുടെ അറ്റത്തേക്ക് നമുക്ക് നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് വളച്ചു കൊടുക്കണം. അറ്റം ഒന്ന് നമുക്കിതിങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് വളച്ചെടുത്ത് വെച്ചു. അതിലേക്ക് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കണം. ഇങ്ങനെയൊന്ന് ചുറ്റി കൊടുക്കാം. ഇതിങ്ങനെ കാണണം കേട്ടോ. ഈ പച്ച കളർ ചുറ്റുമ്പോൾ ഇത് പച്ച കളർ കാണണം. അതിങ്ങനെ പശ വെച്ച് വേണം കേട്ടോ ഇത് ചുറ്റിയെടുക്കാനായിട്ട്. ഞാൻ ഇങ്ങനെ ചുറ്റാന്ന് പറഞ്ഞിങ്ങനെ നമ്മൾ പശ തൂത്തതിന് ശേഷം അതിലേക്ക് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഈ പച്ച കളർ കാണത്തക്ക രീതിയിൽ വേണം കേട്ടോ. പച്ച കളർ ഇച്ചിരി പൊങ്ങി നിൽക്കണം. നൂൽക്കമ്പി ഇങ്ങനെ ചുറ്റി കൊടുത്തതുണ്ട്. ഇതേപോലെ ഇങ്ങനെ ഒന്ന് പൊങ്ങി നിൽക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെയൊന്ന് വിടർത്തി കൊടുക്കുക. ഇതേപോലെ ഒന്ന് വിടർത്തി എടുത്തു. അപ്പോൾ കണ്ടോ, അത് ചെറുതായിട്ട് പച്ച ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടോ, അതേപോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇത് അതിന് ശേഷം ഇത് നമുക്ക് ഇതിലേക്കൊന്ന് കയറ്റി കൊടുക്കാം. ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിത് ഇതിലേക്കൊന്ന് കയറ്റി കൊടുക്കണം. ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുത്തിട്ട് നമുക്ക് അല്പം ഫെവിബോണ്ട് തൂത്ത് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്കിത് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് ഒട്ടട്ടെ കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതാ ബോട്ടിൽ ഉപയോഗിച്ച് പല വലിപ്പത്തിലുള്ള ഇലകൾ ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് എത്ര ഇലകൾ വേണോ അതനുസരിച്ച് നിങ്ങൾ പല വലിപ്പത്തിലുള്ള ഇലകൾ ഇതേപോലെ ബോട്ടിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതേപോലെ ഞാനിങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുകയാണ്. ആദ്യം ഇത് ചെറിയ ഇലകളാണ് ഞാൻ വെക്കുന്നത്. അതിന് ശേഷം വലിയ ഇലകൾ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് പൂക്കളും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ പൂക്കളും നമുക്കിതേപോലെ തന്നെ ഒന്നോ രണ്ടോ പൂക്കളുകൾ ഒന്നിച്ച് ഒരു ഇലയുടെ കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ പൂക്കളുകളും വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര പൂക്കൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ അതനുസരിച്ച് നമുക്കിതേപോലെ ഇലകളും പൂക്കളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം.
എന്റെ പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ച് നല്ല ഭംഗിയുള്ള ഇലകളും പൂക്കളും ഒക്കെ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുത്ത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ബോട്ടിലൊന്നും വലിച്ച് കളഞ്ഞ് കളയാതെ പൂക്കളും അതുപോലെ തന്നെ അല്ല, പൂക്കളുണ്ടാക്കുന്നതിന് പ്ലാസ്റ്റിക് കവറുകൾ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് ഇതേപോലെ ഭംഗിയുള്ള ഇലകളും പൂക്കളും ഒക്കെ ഉണ്ടാക്കിയെടുത്ത് വെക്കാം. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിനുശേഷം ഞാനൊരു ഗ്ലാസ്സിലേക്കാണ് ഞാൻ ഇതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഗ്ലാസ് ആയാലും പേപ്പർ ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റുള്ള ഗ്ലാസ്സുകളായാലും മതി. ഗ്ലാസ്സിലേക്ക് നമുക്കിതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഭംഗിയായിട്ട് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം കേട്ടോ. Thank you.